ജാലിയൻ വാലാബാഗ് പ്രധാന കവാടത്തിന് മുന്നിലെ വെൺനിറമാർന്ന രക്തസാക്ഷി സ്തൂപം സ്വാതന്ത്ര്യ സമരത്തിന്റെ അവിസ്മരണീയ ചരിത്രത്തിലേക്ക് കൺതുറന്നു. മൈതാനത്തിലേക്കുള്ള ഇടനാഴിയിൽ രക്തസാക്ഷികൾ വീരയോദ്ധാക്കളായി അണിനിരന്നു.
Welcome Jallianwala Bagh. Welcome to the Punjab.
ചുമരുകളിലെ ആ ചാരുരൂപങ്ങളിൽ നമിച്ചും വീരസ്മരണകൾ തുടിച്ചും ചരിത്രത്തിലേക്ക് നടന്നു നീങ്ങി. 1919 ഏപ്രിൽ 13 ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ കറുത്ത ദിനം. ഓർമ്മകളിൽ രക്തം പൊടിയുന്ന ജാലിയൻ വാലാബാഗ് സംഭവം. പഞ്ചാബിന്റെ വീരചരിത്രവും സാംസ്കാരിക തുടിപ്പും ഇന്ത്യയെ ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്ന് മോചിപ്പിക്കുവാൻ ജനകീയ വിപ്ലവത്തിനായി രൂപീകരിച്ച ഗദ്ദർ പാർട്ടി നേതാക്കൾ ഉൾപ്പെടെയുള്ളവരുടെ പോരാട്ട വഴികളും അടയാളപ്പെടുത്തുന്ന മ്യൂസിയം ചരിത്ര അന്വേഷകർക്ക് വഴികാട്ടിയാണ്. വെള്ളക്കാരുടെ കറുത്ത നിയമം. 1919 മാർച്ചിലെ റൗലറ്റ് ആക്ട് എതിർക്കുന്നവനെ നിശബ്ദമാക്കാനുള്ള കരിനിയമം. രാജ്യം പ്രതിഷേധിച്ചു. ജാലിയൻ വാലാബാഗിൽ വൈശാഖിയുടെ സായാഹ്നത്തിൽ സ്വാതന്ത്ര്യദാഹികൾ ഒത്തുചേർന്നു. രാജ്യസ്നേഹം ഹൃദയത്തിലും ആഘോഷത്തിലും പങ്കുവച്ചു. സ്വാതന്ത്ര്യത്തിനു വേണ്ടി പോരാടുന്ന ഇന്ത്യക്കാരെ ഒരു പാഠം പഠിപ്പിക്കുവാനുള്ള കിരാത നീക്കവുമായി അമൃത്സറിലെ സൈനിക കമാൻഡർ ജനറൽ ഡയർ അവിടേക്ക് കുതിച്ചു. ബ്രിട്ടീഷ് മേൽക്കോയ്മയുടെ തോക്കുകൾ തുരുതുരെ വെടിയുതിർത്തു. നിരപരാധികൾ പിടഞ്ഞു വീണു. നാലു വശങ്ങളും അടഞ്ഞ മൈതാനം അവർക്കുള്ള മരണക്കെണിയായി. ജീവനു വേണ്ടി വെപ്രാളപ്പെട്ടവർ കിണറിൽ ചാടി. രക്തസാക്ഷികളുടെ കിണർ ഇന്ന് ചില്ലുകൂടിനകത്ത് ദുഃഖത്തിന്റെ ആഴം പേറുന്നു. ചുമരുകളിൽ പതിഞ്ഞ വെടിയുണ്ടകളുടെ അടയാളങ്ങൾ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ഞെട്ടിപ്പിക്കുന്ന ഓർമ്മപ്പെടുത്തലായി. സ്വേച്ഛാധികാരത്തിന്റെ വെടിയുണ്ടകൾ നിഷ്കളങ്ക ഹൃദയങ്ങളിലേക്ക് തുളച്ചു കയറിക്കൊണ്ടിരുന്നു. വെടിക്കോപ്പ് തീരും വരെ വേട്ടയാടൽ തുടർന്നു. രക്ഷാമാർഗമില്ലാതെ ഓരോരുത്തരും പിടഞ്ഞു വീണുകൊണ്ടിരുന്നു. 379 എന്ന ഔദ്യോഗിക കണക്കിനും എത്രയോ ഇരട്ടി മനുഷ്യർ ആ കൂട്ടക്കൊലയിൽ ഇല്ലാതായി. നിസ്സഹായരായ വൃദ്ധരുടെയും കുഞ്ഞുങ്ങളുടെയും ആർത്തനാദങ്ങൾ അവിടെയെങ്ങും മുഴങ്ങുന്നു. സ്വാതന്ത്ര്യത്തിനു വേണ്ടിയുള്ള മുദ്രാവാക്യങ്ങളും നിലവിളികളും അലയടിക്കുന്നു. കൂട്ടക്കൊലയുടെ മൈതാനമധ്യത്തെ സ്മാരക സ്തംഭം ആകാശത്തോളം തലയുയർത്തി നിൽക്കുന്ന ദേശാഭിമാനത്തിന്റെ ചിഹ്നമായി.
ചോര കുതിർന്ന മണ്ണ് കൈപ്പിടിയിൽ വാരിയെടുത്ത 12 വയസ്സുള്ള ബാലൻ ഭഗത് സിംഗ്, നിസ്സഹായരായ മനുഷ്യരെ കൊന്നൊടുക്കാൻ ഉത്തരവ് നൽകിയ ലഫ്റ്റനന്റ് ഗവർണർ മൈക്കൽ ഒഡയറിനെ ഉന്മൂലനം ചെയ്ത് മറുപടി നൽകിയ ദേശീയതയുടെ പൂർണ്ണനാമധാരി മുഹമ്മദ് സിംഗ് ആസാദ് എന്ന റാം ഉദ്ധം സിംഗ്, അങ്ങനെ ആയിരക്കണക്കിന് ധീരരായ പോരാളികൾ. ഇന്ത്യൻ ചരിത്രത്തിലെ വീരരക്തസാക്ഷികളുടെ സ്മരണകളിൽ ജാലിയൻ വാലാബാഗ് പുളകം കൊള്ളുന്നു. ജാലിയൻ വാലാബാഗ് സ്മാരകം നവീകരിച്ച് പുതുക്കി പണിതപ്പോൾ അതിന്റെ ചരിത്രപരമായ അടയാളങ്ങൾ മായ്ച്ചു കളഞ്ഞെന്ന വിമർശനവും മൈതാനപാതയിലൂടെ നടന്നപ്പോൾ ഓർത്തുപോയി. ഒരു ശതാബ്ദത്തിന് ശേഷം ആ കറുത്ത ദിനത്തിന്റെ ഇങ്ങേ തലക്കൽ നിൽക്കുമ്പോൾ സന്ദർശകരായ ഓരോരുത്തരെയും ദേശീയ പ്രസ്ഥാനത്തിന്റെ യഥാർത്ഥ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുവാൻ ഈ മണ്ണ് ഓർമ്മപ്പെടുത്തിക്കൊണ്ടേയിരിക്കുന്നു.